ഹലോ ചങ്കുകൾ, എല്ലാവർക്കും നമസ്കാരം. പ്രശാന്ത് മണിമേളാണ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലെ കപ്പ് ജിന്റപ്പനെ ഉയർത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. ഏതായാലും അദ്ദേഹം എയർപോർട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് അങ്ങോട്ട് എത്തിക്കാം. ജിന്റപ്പനെ സ്നേഹിക്കുന്നവർ ശരിക്ക് വിമാനത്താവളത്തിൽ പൂണ്ട് വിളയാടട്ടെ. ഡോക്ടർ മച്ചാനൊക്കെ വന്ന ഒരു സമയത്തുള്ള ആ ഒരു ആരവം, അതോടൊപ്പം തന്നെ രജിത് സാറ് വന്ന സമയത്തുള്ള ഒരു ആരവമൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ ആ ഒരു സീസണുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസെന്നു അത്രത്തോളം ഒരു ക്രൗഡ് പുള്ളിങ് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു പോകാൻ. തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ ഓടി പോകാം. പക്ഷെ ഇത്രയും ദൂരം ആയതുകൊണ്ട് നമുക്ക് അദ്ദേഹം വരുന്നത് അറിയില്ല ഇന്ന്. അപ്പോൾ കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഓടിയെത്താം. ഇവിടെ മലപ്പുറത്ത് നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് ഓടിയെത്തൽ കുറച്ച് പെട്ടെന്ന് ഓടി എത്തുന്നൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ആഗ്രഹിക്കുന്നുണ്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ. തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ കാണാം. ജിൻഡപ്പെന്നല്ല, അതിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻറ്റുകളെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നേരിട്ട് കാണാൻ. വരാം എന്തായാലും ലൈവ് അദ്ദേഹം അവരൊക്കെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ടും ഗസ്റ്റായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും കാണാനുള്ള ഒരു യോഗം ഉണ്ടാകും. അപ്പോൾ ഏതായാലും ഒരുപാട് പേര് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എയർപോർട്ടിൽ വരുന്ന സമയം പറയാട്ടോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജിന്റപ്പൻ കപ്പടിക്കൂലേ, ജിന്റപ്പൻ കപ്പടിക്കൂലേ, ഞാനൊക്കെ ലൈവിൽ വരുന്ന സമയത്ത്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ജിന്റപ്പൻ തന്നെ കപ്പടിക്കും എന്നുള്ളത് ഒരു ഏകദേശം ഒരു ധാരണയിൽ നമ്മൾ പോസിറ്റീവ് കൊടുക്കലുണ്ട്. അതായത് ഫൈനലി ആയിട്ട് കപ്പ് ഉയർത്തുന്നതിന് മുന്നേ തന്നെ ഒരുപാട് പേർക്ക് അട്ടിമറി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഇതിന്നൊക്കെ മനസ്സിലാക്കിയത് ഞാൻ അന്നും പറയുന്നൊരു കാര്യം തന്നെയായിരുന്നു, ഓരോ സീസണിലും വിന്നറാവുന്ന ആളുകൾക്ക് പ്രേക്ഷകരുടെ വോട്ട് തന്നെയാണ് പ്രധാനം. അപ്പോൾ വോട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നത് ഒരു അട്ടിമറി നടത്താൻ പറ്റൂല. അതായത് ബിഗ് ബോസ് തീരുമാനിക്കുന്ന പോലുള്ള ഒരു കണ്ടസ്റ്റന്റിനൊന്നും നിർത്താൻ പറ്റൂല, അവർക്ക് വിൻ ചെയ്യിക്കാൻ പറ്റൂല. പലർക്കും അങ്ങനത്തെ ഒരു ധാരണ ഒക്കെ ഉണ്ടായിരുന്നു, ജാസ്മിനെ വിന്നറാക്കും, അങ്ങനെ അല്ലെങ്കിൽ മറ്റുള്ള വിന്നറാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയിട്ടുള്ളവർ തന്നെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. നമ്മളതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കും തന്നെ അതിലൊക്കെ ഒരു സംശയങ്ങൾ. പക്ഷേ ആ സംശയങ്ങളൊക്കെ ഇപ്പോൾ ജനങ്ങളെ മനസ്സിൽ നിന്നും പാടെ മാറി കിട്ടിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ തീർച്ചയായിട്ടും എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത്ര സംശയങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിനെ ആഞ്ഞങ്ങോട്ട് വോട്ട് ചെയ്യുക. അപ്പോൾ ജിന്റോക്ക് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് വോട്ട് ചെയ്തതിൻ്റെ ആ ഒരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കണ്ടസ്റ്റൻറ്റുകൾ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ തുടങ്ങിക്കൊണ്ട് വോട്ട് ചെയ്യൽ, അത് അവസാനത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾ വിൻ ചെയ്യും. 100 ദിവസം അവിടെ പിന്നിടും, നമ്മളെ മനസ്സിലേക്ക് ആ വ്യക്തിത്വം കയറി കൂടും എന്നുള്ളതാണ്. ഇവിടെ ജിൻഡപ്പനും തന്നെ അർഹതപ്പെട്ട തന്നെയായിരുന്നു, 100% അർഹതപ്പെട്ട തന്നെയായിരുന്നു. അത്രത്തോളം ബിഗ് ബോസ് വീട്ടിൽ മണ്ടനെന്നും പൊട്ടനെന്നൊക്കെ വിളിച്ച് ഞാൻ മിന്നി മിന്നി പറയല്ല. അപ്പോൾ അർഹതക്കുള്ള അംഗീകാരമാണ്. ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വരെ ഇട്ടിട്ടുണ്ട് അർഹതക്കുള്ള അംഗീകാരം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് എന്താ പറയുക, ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ളവർ കുറച്ച് പേരൊക്കെ തന്നെ ഉള്ളൂ ആത്മാർത്ഥമായിട്ട് കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്. അതിലൊരാളാണ് രതീഷ്.
അങ്ങനെ കുറച്ച് പേരുണ്ട് അദ്ദേഹത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ആത്മാർത്ഥമായിട്ടിട്ടോ മനസ്സറിഞ്ഞുകൊണ്ടുണ്ടല്ലോ ഒരു ചേർത്ത് പിടുത്തം. കപ്പടിച്ചതിൽ അഭിമാനം കൊള്ളുന്നടാ മുത്തേ നിന്നെ ഓർത്ത് എന്ന് പറയുന്നവർ കുറച്ചുള്ളൂ. അതിലൊരാളായിരുന്നു എനിക്കിഷ്ടപ്പെട്ട രതീഷ് എന്ന് പറയുന്ന വ്യക്തിത്വം. പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇല്ലാത്തവരും ഉണ്ട്. മാക്സിമം അർജുന് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, വോട്ട് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ജനങ്ങളെ മനസ്സിൽ ജിന്റോ തന്നെയാണ് ജനപ്രിയ രാജാവ് എന്ന് ബിഗ് ബോസ് സീസൺ 6 കഴിയുമ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്കുള്ള ചുട്ട മറുപടി തന്നെയാണ് ജിന്റോയുടെ മാസ് വിജയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് പ്രശസ്തിയിലേക്ക് ഇനിയും ഇനിയും നമ്മുടെ ജിന്റപ്പൻ കുതിക്കട്ടെ. അദ്ദേഹം വരുന്ന ആ ഒരു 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 ആകാംക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. തീർച്ചയായിട്ടും എപ്പോഴാണ് വരിക, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തുമ്പോഴുള്ള ഗംഭീരമായിട്ടുള്ള സ്വീകരണം കൊടുക്കാൻ ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് പറ്റുന്നവരൊക്കെ പോയിട്ട് തീർച്ചയായിട്ടും ഒരു മാലയൊക്കെ അണിഞ്ഞ് ഒരു പൊന്നാടൊക്കെ അണിയിക്കാൻ പറ്റുന്ന ഒരു പൊന്നാട അണിയിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ ജിൻഡപ്പന് വിന്നറായി വന്നതിൻ്റെ ഒരു കാര്യം കേട്ടോ. തൊട്ട് പുറകെ അർജുനും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും നല്ല സ്വീകരണം കൊടുക്കുക. ഓരോ കണ്ടസ്റ്റൻറ്റും അവർ അത്രയും ദിവസം അവിടെ ഫയർ ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ ഒരാളെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ അഭിഷേകിനെ അതുപോലെ തന്നെ ഋഷീനൊക്കെ ആണെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ വരവേൽക്കുക. അത് അവർക്ക് കിട്ടുന്ന ഒരു വലിയൊരു സന്തോഷമാകും അത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ജിന്റപ്പൻ വരുന്ന സമയം എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് 5:30-നാണ്. അദ്ദേഹം ഇപ്പോൾ അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശരിയൊരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ജിൻഡപ്പനെ കാണാം. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഫോട്ടോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്നുള്ളത്. അത്രത്തോളം എന്തായാലും ഒരു വലിയ രീതിയിലുള്ളൊരു വരവേൽപ്പ് തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് ജിൻഡപ്പൻ്റെ നാടായിട്ടുള്ള അങ്കമാലി എന്നുള്ള ആൾക്കാരെല്ലാം കൂടി ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. എന്തായാലും കഴിഞ്ഞ വർഷം നമുക്കറിയാം അഖിൽമാരാർക്ക് കൊടുത്തൊരു സ്വീകരണം കാര്യങ്ങളൊക്കെ അല്ലേ. അദ്ദേഹത്തിൻ്റെ നാടായിട്ടുള്ള എന്താ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല, എന്തൊരു കോട്ടയാണ്. അവിടുന്ന് നേരെ അത്യാവശ്യം കരുനാഗപ്പള്ളി ആ ഭാഗങ്ങളിലൊക്കെ മൊത്തത്തിൽ കറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഒരു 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 റോഡ് ഷോ, അതുപോലെ തന്നെ ജിൻഡപ്പന് ഒരു റോഡ് ഷോ നമുക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ വേറെ എന്തൊക്കെയാണ് ആഘോഷങ്ങളുള്ളത്, എന്തൊക്കെയാണ് പൊതുപരിപാടിയിൽ ആദ്യമായിട്ട് ജിന്റപ്പൻ കയറി മാസ് ഡയലോഗ് അടിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ എയർപോർട്ടിലും അദ്ദേഹം വന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളതൊക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല അല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലൊക്കെ ചോദിക്കാൻ പറ്റുകയാണെങ്കിൽ ചോദിക്കാം. എന്തായാലും മീഡിയാസ് പള്ളർച്ച് ചോദിക്കും, വിടൂല. എന്തായാലും മീഡിയാസ് വളയും. മീഡിയാസിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റിയ കാണാം. എന്തായാലും ഒരു വലിയ രീതിയിലുള്ളൊരു വരവേൽപ്പ് തന്നെ ആയിരിക്കും ജിൻഡപ്പന് എറണാകുളം ജില്ല കൊടുക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ജിന്റോയുടെ ജില്ല തന്നെയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുന്ന ജിന്റോയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പുകളാണ് ഞാനടക്കം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ചങ്കുകളെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ഭാഗത്തു നിന്നും കൂടി പറ്റുന്നവരൊക്കെ പോയി കണ്ടോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. 5:30-നാണെന്ന് വൈകിട്ട് ലാൻഡ് ചെയ്യുന്നത്. നമ്മുടെ സിജോ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു സമയം പോലെ തന്നെയാണ്, ആ ഒരു ഫ്ലൈറ്റിനാണ് ജിൻഡപ്പനും വരുന്നത്. ജിൻഡപ്പന് അതിൻ്റെ മുന്നേക്ക് തോന്നുന്നത് വിന്നറാണല്ലോ, അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ക്ലിയറൻസ് ഒക്കെ ചെയ്യാനുണ്ടാകും. അതുകൊണ്ടായിരിക്കും കുറച്ച് പേരൊക്കെ ഒന്ന് നേരത്തെ പോരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ജാസ്മിന് അവിടെ രാവിലെ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് പറയുന്നുണ്ട് എയർപോർട്ടിലേക്ക് പോവുകയാണെന്നുള്ളത്, ഫ്ലൈറ്റ് വരാനായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് റസ്മിനും ജാസ്മിനൊക്കെ, റസ്മിനും കൂടെ റസ്മിനും ഉണ്ട്, റസ്മിനും ജാസ്മിനൊക്കെ ആയിരിക്കും ആദ്യം എയർപോർട്ടിലേക്ക് എത്തുക എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഓരോരോ കണ്ടസ്റ്റൻറ്റുകളും അവർക്ക് എന്താണ് പറയാനുള്ളതെന്നൊക്കെ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണാൻ ചെങ്കൾ അടിപൊളി ഇടിവെട്ട് വീഡിയോസൊക്കെ ആയിട്ട് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതിലേക്ക് നിന്ന് ഇറങ്ങി വന്ന കണ്ടസ്റ്റൻറ്റുകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചാനൽ കൂടുതൽ കൂടുതൽ ജിൻഡപ്പൻ്റെ ആണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ ആണെങ്കിലൊക്കെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കും. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചൊന്ന് പൊട്ടിച്ചൊന്ന് കുത്തി പൊട്ടിച്ച് വെച്ചാളി ചങ്കളെല്ലാവർക്കും നന്മകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.